മമ്മൂട്ടി ഫാൻസ് അല്ല, മമ്മൂക്കാന്റെ അപ്പം കുഴിന്ന് എണീറ്റ് വന്നെന്ന് പറഞ്ഞാലും പോലും അലിൻ ജോസ് പെരേര പേടിക്കത്തില്ല. പിന്നെയാണ് മമ്മൂട്ടിയുടെ ഉപ്പാപ്പ മറ്റേ കുഴിമാടത്തിൽ നിന്ന് എണീറ്റ് വന്നാൽ പോലും അലിൻ ജോസ് പെരേരയുടെ, അലിൻ ജോസിന്റെ ഒരു രോമത്തെ പോലും മമ്മൂട്ടിയുടെ ഫാൻസോ ഒരു മനുഷ്യനെ തൊടത്തില്ല. ഒരു പൂച്ചക്കുഞ്ഞ് പോലും അലിൻ ജോസിന്റെ കയ്യെ പിടിക്കത്തില്ല. മനസ്സിലായോ? ഞൊട്ടും അലിൻ ജോസിനെ അടിക്കണമെങ്കിൽ ഞൊട്ടും നീയൊക്കെ.
പെരേര മൈരന്റെ വർത്താനാണ്. അവൻ മമ്മൂക്കയുടെ അപ്പനെ കയറി വിളിച്ചേക്കണേ നാറി. എടാ, മമ്മൂക്കയുടെ കാല് കഴുകി കുടിക്കാനുള്ള ഈ യോഗ്യത നിനക്കൊക്കെ ഉണ്ടോ നാറി മൈരൻ? ആ, ഇതിനുള്ള എന്തായാലും കിട്ടും നിനക്ക്, വൈകാണ്ട് കിട്ടും. എന്റെ കയ്യിൽ നിന്നായാലും ആരുടെ കയ്യിൽ നിന്നായാലും നിനക്ക് കിട്ടും, ഉറപ്പാണ് ആ കാര്യം. നീ അന്ന് നീ കിടന്ന് പൊളച്ചതാണ്. കാരണം നീ വൈറലാവാൻ വേണ്ടി കുറേ തന്തയില്ലായ്മത്തരം കാട്ടും. എടാ, നിന്റെ തന്തയ്ക്ക് കഴിവില്ലാത്തതിനെ ബാക്കിയുള്ളവരുടെ തന്തയ്ക്ക് വിളിച്ചല്ല നാറി തീർക്കണ്ട. ഇതിന് നിനക്ക് എന്തായാലും പെരേര കിട്ടും. എന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ വേറെ ആരുടെ കയ്യിൽ നിന്നായാലും കിട്ടും. കാരണം നീ കഴിഞ്ഞ പ്രാവശ്യം നീ എന്തിനാ പറഞ്ഞേ, നിന്നൊന്നും ചെയ്യരുത്, ഞാൻ അറിയാണ്ട് പറഞ്ഞതെന്ന്. പക്ഷെ ഈ വീഡിയോ അങ്ങനെയല്ല. ഈ വീഡിയോ പോണ രീതി എന്ന് പറഞ്ഞാൽ ആ രീതിയിലല്ല. അയാളെ മമ്മൂക്കേനെ നമ്മളെ ഫാൻസാണ്, ഞാൻ ഫാൻസാണ്. പക്ഷെ മമ്മൂക്കേനെ നീ ഇമാതിരി പഴച്ചത വർത്താനം നീ പറഞ്ഞാൽ നിന്റെ തന്തേനെ അടക്കം പണിയാനുള്ള പണി നമുക്കറിയാം. അതുള്ള കാര്യം പറയാം. ഇത് വെല്ലുവിളിയാണെങ്കിൽ നീ ശ്രദ്ധിച്ചോ, വെല്ലുവിളിയായിട്ട് വേണമെങ്കിൽ നീ കരുതിക്കോ, ഒരു കുഴപ്പമില്ല. കാരണം എടാ തെണ്ടി, എന്ത് യോഗ്യത ഉണ്ടോ നാറി നിനക്കൊക്കെ പറയാൻ? നിന്റെ പെരേര തന്ത നിനക്ക് വേണ്ടി ഉണ്ടാക്കണ കാരണം തന്നെ മൈരേ. നീ മമ്മൂട്ടീനെ പറഞ്ഞൂലേ, അത് മമ്മൂട്ടീനെ പറയാണ്ട് മമ്മൂട്ടിയുടെ വീട്ടുകാരെയും കുറിച്ച് പറയണോ നീ നാറി? തരാം നിനക്ക്, ഞാനല്ലെങ്കിൽ വേറെ ആരെങ്കിലും തരും, അത് ഉറപ്പാ. എന്റെ കയ്യിൽ നിന്ന് ആവണേന്നാണ് എന്റെ പ്രാർത്ഥന. അത് അധികം വൈകാണ്ട് നിനക്ക് കിട്ടും നാറി. അവൻ മമ്മൂക്കേനെ വിളിക്ക, മമ്മൂക്കയുടെ അപ്പനെ വിളിക്കാൻ വന്നേക്കണു നാറി. കേറാട്ടാ.